നമസ്കാരം, റിയൽ ന്യൂസ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ കേരളയുടെ ജനകീയ ഭവന പദ്ധതിയായ പീപ്പിൾസ് ഹോം ബാലുശ്ശേരി പുത്തൂർവട്ടം തീയച്ചാലിൽ തയ്യുള്ളതിൽ പറമ്പിൽ നിർമ്മിച്ചു നൽകിയ രണ്ട് വീടുകളുടെ താക്കോൽദാനം എം കെ രാഘവൻ എം പി നിർവഹിച്ചു. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഓരോ കുടുംബത്തിന്റെയും വ്യക്തിയുടെയും മനസ്സിലെ വേദനയെന്നും ആ വേദനയ്ക്ക് സമയബന്ധിതമായി പരിഹാരം കണ്ടിരിക്കുകയാണ് സംഘടന രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകിയതിലൂടെയെന്ന് അദ്ദേഹം പറഞ്ഞു. വീട് സമർപ്പണ ചടങ്ങ് ഫൗണ്ടേഷൻ ചെയർമാൻ വി ടി അബ്ദുള്ള കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
നന്മയെ ചേർത്ത് പിടിച്ച് മുന്നേറ്റം തുടരുന്ന പീപ്പിൾസ് ഫൗണ്ടേഷൻ നിർമ്മിച്ച രണ്ട് ഭവനങ്ങളുടെ സമർപ്പണമാണ് ബാലുശ്ശേരി പുത്തൂർവട്ടം തീയച്ചാലിൽ തയ്യുള്ളതിൽ പറമ്പിൽ നടന്നത്. രണ്ട് വീടുകളുടെയും താക്കോൽദാനം എം കെ രാഘവൻ എം പി നിർവഹിച്ചു. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്ക് ആശ്വാസമായി പീപ്പിൾസ് ഫൗണ്ടേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുഭവ പാഠമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഓരോ കുടുംബത്തിന്റെയും വ്യക്തിയുടെയും മനസ്സിലെ വേദനയെന്നും ആ വേദനയ്ക്ക് സമയബന്ധിതമായി പരിഹാരം കണ്ടിരിക്കുകയാണ് രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകിയതിലൂടെ എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പരിപാടിയെല്ലാം പങ്കെടുക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇങ്ങനെയും ചെയ്യാനൊരു സംഘടന ഉണ്ടായല്ലോ എന്നുള്ളതാണ്. കാരണം ഇത്തരം സംഘടനകൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഈ രണ്ട് വീടുകൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മാതൃക ഇനിയും തുടരാൻ ദൈവം അവരെ സഹായിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും ആ വീട്ടുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷമായിരിക്കും അതെനിക്ക് തോന്നുകയാണ്. അവർക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം എത്രയോ കാലം ആഗ്രഹിച്ചൊരു കാര്യം ഇന്ന് അവരുടെ കയ്യിൽ എത്തിച്ചേരുന്നു. അത് വളരെ മനോഹരമായ വീട്. ഞാൻ അകത്തെല്ലാം പോയി നോക്കി, വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. എല്ലാ റൂമുകളും ബാത്റൂം ഉൾപ്പെടെ അടുക്കള ഉൾപ്പെടെ. തീർച്ചയായും ഈ എല്ലാ ഈ നല്ല കാര്യങ്ങൾ നല്ല കാര്യം ആര് ചെയ്താലും പിന്തുണക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതിൽ മറ്റൊന്നും നോക്കാൻ പാടില്ല. കക്ഷി രാഷ്ട്രീയം നോക്കരുത്, ജാതി മതം നോക്കരുത്. ജനങ്ങൾക്ക് നല്ലത് ആര് ചെയ്യുന്നു, ആരാവട്ടെ, ഏത് ഇതിൽപ്പെട്ടവരാകട്ടെ, അവരെ മനസ്സുകൊണ്ട് നാം അവരെ അംഗീകരിക്കാനും അതും അവർ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാനും നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഐഷ ഹബീബ്, ബാലുശ്ശേരി ഏരിയ സെക്രട്ടറി സിദ്ദിഖ് മാസ്റ്റർ എന്നിവർ വീടുകളുടെ താക്കോലുകൾ ഏറ്റുവാങ്ങി. വീട് സമർപ്പണ ചടങ്ങ് ഫൗണ്ടേഷൻ ചെയർമാൻ വി ടി അബ്ദുല്ലക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പീപ്പിൾസ് ഫൗണ്ടേഷന്റെ പത്ത് കൊല്ലത്തെ പ്രയാണത്തിൽ ഏറ്റവും കൂടുതൽ ഭവനങ്ങൾ ആ സന്ദർഭത്തിലാണ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഇപ്പോ ഇത് ഈ ഏകദേശം നമ്മൾ ഒരു ആയിരത്തി ഇരുന്നൂറിലധികം വീടുകൾ പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ഇതായി ഇത് ഇതിനകം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ ജനറൽ സെക്രട്ടറി ആർ കെ അബ്ദുൽ മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാലുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, വൈസ് പ്രസിഡന്റ് അസൈനാർ എമ്മച്ചങ്കണ്ടി, വാർഡ് മെമ്പർ ആരിഫ ബീവി, എൻ സി പി സംസ്ഥാന സെക്രട്ടറി പി സുധാകരൻ മാസ്റ്റർ, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സമിതി അംഗം കെ കെ നൌഫൽ, വെൽഫെയർ പാർട്ടി ബാലുശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ഷംസുദ്ദീൻ അത്തോളി, മുൻ ward member V B Vijeesh, Bharathan Puthurvattam, K V Bhaskaran, K P Suresh Babu, Bismi Imbichi Muhammad, K C Pradeep Kumar, K Ahmed Koya master, P K Mohan master തുടങ്ങിയവർ സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി ബാലുശ്ശേരി ഏരിയ പ്രസിഡന്റ് എൻ കെ അബ്ദുൽ നാസർ സ്വാഗതവും foundation area coordinator K S Ishaq Ali നന്ദിയും പറഞ്ഞു. Realnewsbalussery.